ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ വൈകുന്നേരം എന്താ കുട്ടികൾക്ക് കഴിക്കാൻ ഉണ്ടാക്കാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു. സംഭവം വേറൊന്നല്ല, നമുക്ക് പഴം ഒരു കൊല വിഷു അടുപ്പിച്ചുണ്ടായിരുന്ന ഒരു കൊല ഉണ്ട്, നേന്ത്രപ്പഴമാണ്. നല്ലോണം പഴുത്തു. പഴുക്കുമ്പോൾ അങ്ങ് ഒന്നിച്ച് പഴുക്കുമല്ലോ. അപ്പം കുറേ പുഴുങ്ങി കൊടുത്തു. പിന്നെ പഴംപൊരി ഓയിലല്ലേ, അതിനെ പഴംപൊരി ഉണ്ടാക്കാം, പിന്നെ ഉണ്ടാക്കാം, നല്ലോണം അലിഞ്ഞലിഞ്ഞിങ്ങനെ പോകുമല്ലേ. അപ്പം എന്തെങ്കിലും പഴം കൊണ്ടുള്ള സാധനം ഉണ്ടാക്കാം, അധിക ചിലവും വേണ്ട, കുട്ടികൾക്ക് കൊടുക്കും വേണം. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ സുഖൻ ഇപ്പം ഇവിടെയാണ്, വിഷു കഴിഞ്ഞിട്ട് പോയിട്ടില്ല, കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവള് പറഞ്ഞു, അവള് സ്ഥിരമായിട്ടൊരു സാധനം ഉണ്ടാക്കും പോലും ആമിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് പഴമൊക്കെ ചീഞ്ഞലിഞ്ഞിങ്ങനെ പഴുത്തിരിക്കുമ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാണ്ട് കുട്ടിക്ക് അവൾ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സാധനം ഉണ്ടാക്കും. അവള് പറഞ്ഞു ഇന്ന് നമുക്ക് അത് ഉണ്ടാക്കാന്ന്. അപ്പൊ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഫുൾ ആൻഡ് ഫുൾ ആ റെസിപ്പി കഴിച്ചിട്ട് എന്തെങ്കിലും അബദ്ധം പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അവൾ ഏറ്റെടുക്കും. അപ്പോൾ ഇതാ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആദ്യം പഴം മുറിക്കുകയാണ്. ഞങ്ങളെ കുട്ടികൾ എണീറ്റ് പോകുകയും കണ്ടിരിക്കുകയാണ്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം അവരെ കുളിപ്പിച്ച് റെഡിയാക്കി വന്ന് ഇത് കൊടുക്കാൻ. അപ്പം രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതാട്ടോ പഴം. പഴം കൂടിപ്പോയ ഇതാ പ്രശ്നം, അവിടെ എവിടെയായിട്ടും മുറിച്ചും കഴിച്ച് അവിടെ ഇടും, കടിച്ചിടും. പിന്നെ നല്ലോണം പഴുക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അലിഞ്ഞു പോകും. അപ്പം നാളെ ചിലപ്പോൾ ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കുമായിരിക്കും. ഓരോ ദിവസം ഓരോന്നുണ്ടാക്കും. അപ്പം ഇന്ന് നമ്മളിതാ അമൃതപ്പൊടി ഉണ്ട്, ആമിക്കുട്ടിക്ക് കിട്ടുന്നതാണ്. ഈ അമൃതപ്പൊടിയും പഴവും കുറച്ച് പാലേ ഉള്ളൂ. ആ പാലും ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് പഞ്ചസാര ഒന്നും ഇടാണ്ട് തന്നെ, അമൃതപ്പൊടിയിൽ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, പഞ്ചസാര ഇടാണ്ട് ഉണ്ടാക്കാൻ പോവാം. മാഡം, അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്നൊന്ന് പറയൂ.
നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇതിലേക്ക് ഇടും.
ഒന്ന് ഒച്ചയിൽ പറയണേ, ഞങ്ങൾക്ക് കേൾക്കുന്നില്ല.
നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ഇടുന്നു.
ഇട്ടു, എന്നാ കാണട്ടെ. ഓക്കെ, നേന്ത്രപ്പഴം അരിഞ്ഞ് ഇട്ടു. നെക്സ്റ്റ്
ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
പിന്നെ വെള്ളമോ പാലോ ഒഴിക്കണം. ഞങ്ങൾക്കാകെ ഒരു ഗ്ലാസ് പാലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു.
ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ആ അപ്പം ഇതാ നമ്മൾ അരച്ചു കേട്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചു വെള്ളം ഒഴിച്ച്. അപ്പം അതിലേക്ക് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതാ ഈ കപ്പിലൊരു ഒന്നര കപ്പ് പൊടിയാണ് അവൾ ആ ബൗളിലേക്ക് എടുത്തിരിക്കുന്നത്. ആവശ്യം അനുസരിച്ച് ഇടും.
ഇട്ട് നോക്കണം.
സത്യം പറഞ്ഞാൽ ഇതിന് വലിയ മെഷർമെൻ്റ് ഒന്നും ഇല്ല, അവൾക്ക് തോന്നിയ പോലെ അങ്ങ് ഉണ്ടാക്കുന്നൊരു സാധനമാണ്.
വീട്ടിൽ വെറുതെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് വലിയ മെഷർമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്.
ഇനി നമ്മളിതൊന്ന്
ഇനി അത് അടിക്കാൻ പോവാ. അതിൽ വേറെ എന്താ ഇടുന്നേ?
കുറച്ച് പാലൊഴിക്കും, എന്നിട്ട് നമ്മൾ അടിക്കും. അല്ലെങ്കിൽ വെള്ളം കൂടിയിട്ട് ഇങ്ങനെ വാട്ടറി ആവും.
ആ, അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വരാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി സാധനങ്ങൾ ഇടാൻ പോവാണ്. എന്താണ്? ഒരു മുട്ട, ഇതാ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കാണിക്ക് എത്രയാ എടുത്ത് നോക്കട്ടെ. ആ ഇതാ ഏയ് നോക്കാം.
നമ്മൾ പൊടിയെടുത്ത പാത്രം കേട്ടോ,
ആ പൊടിയെടുത്ത പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം, അരയില്ല, കാലിനും അരയ്ക്കും ഇടയ്ക്ക് നടുക്ക് അത് ഒഴിച്ചു. ഒന്നുകൂടി അടിച്ചെടുക്കും. എല്ലാം ഇട്ട് ഒന്നുകൂടി അടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ,
ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം.
ഒരു കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കും.
കുറച്ച് പാല്.
ഇത് ഒരുമിച്ച് വേണം അടിക്കുക കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വേറെ വേറെ അടിക്കണമെന്നില്ല. പക്ഷെ വെള്ളം കൂടിപ്പോയാൽ അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ വേറെ അടിച്ചെടുക്കുന്നത്. മാവ് റെഡി ആയിട്ടുണ്ട് ബാറ്റർ. അപ്പം നമ്മൾ ഇഡ്ഡലി പാത്രം ഒന്ന് അടുപ്പത്ത് ചൂടാക്കാൻ വെച്ച് കുറച്ച് കല്ലുപ്പും ഇട്ടിട്ടുണ്ട്. വലിയ അടിക്കട്ടി പോരാ, നല്ല കട്ടിയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ഇത്തിരി നെയ്യോ എണ്ണയോ തേച്ച് കൊടുക്കണം. നമ്മൾ നെയ്യ് നല്ല കട്ടിയായി പോയി. ചൂടാക്കാൻ വേണ്ടി ഒരു കയ്യിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ആ നെയ്യ് അങ്ങ് ഒഴിച്ചിട്ട്, നെയ്യോ എണ്ണയോ ഒക്കെ മതി കേട്ടോ. ചൂടാണ്, ചൂട് ചൂട്. എണ്ണ തേക്കുന്ന എന്തെങ്കിലും ബ്രഷോ കൊണ്ട് തേക്കുക. എൻ്റെത് ഒന്ന് എലി കൊണ്ടുപോയി, ഒന്നിതാ പൊട്ടി. അപ്പം ആ കഷ്ണം കൊണ്ടുവന്ന് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത് തേക്കുന്നുണ്ട്. എല്ലാം റെഡി ആയിട്ടോ. ഇനി ആ പാത്രത്തിലേക്ക് ഈ സാധനം നമ്മൾ ഒഴിക്കുന്നു. ഇഡലി പാത്രത്തിനുള്ളിൽ ഇറക്കി വെക്കുന്നു. അത്രയേ ഉള്ളൂ. ഓവർ വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ.
ഇത് കേക്കിൻ്റെ ബാറ്ററൊന്നുമല്ല,
ആ അല്ല, കേക്ക് ബാറ്റർ അല്ല കേട്ടോ. കേക്ക് ബാറ്റർ കുറച്ചുകൂടി വെള്ളം പോലെ ഉണ്ടാവും. ഇത് കുറച്ച് തിക്കാണ്. അതിപ്പോൾ നമ്മൾ സുകന്യൻ്റെ സ്റ്റൈലിലൊരു കേക്കാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാമെന്ന്.
ഇത് കേക്കല്ല, ഇത് നമ്മൾ അമൃതം പൊടി കഴിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന പടമാണ്.
അപ്പം ഇതിൽ അതന്നെ അമൃതം പൊടീനെ കുട്ടികൾക്ക് അമൃതം പൊടി എങ്ങനെയെങ്കിലും കൊടുക്കണം. അതിന് വേണ്ടി അതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റും, അതൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം കൊട്ടിയിട്ടുണ്ട്. ഭയങ്കര കള്ളത്തിയാണ്. നോക്ക്, അവളുടെ കൈ പൊള്ളുന്ന ലാസ്റ്റ് എന്നെ അടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഓക്കെ, വെച്ചു. മുകളിലൊരു ചെറിയ മൂടിയിട്ട് ഞാൻ അടച്ചിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് എത്ര മിനിറ്റടാ വേവിക്കണം?
ഒരു ഹാഫ് ആൻ അവർ അങ്ങനെ,
അരമണിക്കൂർ കേട്ടോ. സിം ഈ ചൂ സിമ്മിൽ തന്നെ വെച്ചിട്ടാ.
സിം ടു മീഡിയം.
ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരമണിക്കൂർ വേവിക്കണം. നിങ്ങൾക്ക് ഒന്ന് രണ്ട് പണികളുണ്ട്. പിള്ളേരെ രണ്ടുപേരെയും കുളിപ്പിക്കണം. പിന്നെ അതിൻ്റെ മുകളിലിടാൻ നട്ട്സ് ഉണ്ടോ, ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിടാം. അപ്പം നട്ട്സ്, ബദാമും അണ്ടിപ്പരിപ്പുണ്ട്, അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇരുപത് മിനിറ്റ് ഞങ്ങൾ ആ പണി ഒന്ന് തീർത്തിട്ട് വരാം. നമ്മുടെ കേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞങ്ങൾ ആ രണ്ട് കുറുമ്പത്തികളെയും കുളിപ്പിച്ച് കൊണ്ടുവന്നു. ഞങ്ങളുടെ വീട്ടിനടുത്ത് രണ്ട് ഫാമിലി ശബരിമലയ്ക്ക് പോയി വന്നു കേട്ടോ. പ്രസാദം തന്നാണ്. ഞങ്ങളിത് ആ പ്രസാദമാണ് എല്ലാവരും ആക്രാന്തം കാണിച്ചിരിക്കുന്നത് തെരഞ്ഞു കഴിക്കുന്നത്.
അടി ഉണ്ടാക്കുന്നത് അങ്ങനെ തരരുത്, ഈ കൈ കൊണ്ട് തരരുത് മാം, എടുത്തു തരും, എടുത്തു തരും, എടുത്തു തരും.
ആ
സംഭവം അതില് കുറച്ച് അലുവ ഉണ്ടായിരുന്നു, കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നു, കൽക്കണ്ടം ഉണ്ടായിരുന്നു.
ഈ കൈ കൊണ്ട് എടുക്കരുത്, അപ്പുറത്തെ കൈ കൊണ്ട് നോക്ക്, അപ്പുറത്തെ കൈ കൊണ്ട് നോക്ക്.
ഓരോരുത്തർക്കും ഓരോന്ന് ഫേവറേറ്റ് ആണ്. അങ്ങനെ അത് പെറുക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ കൈ കൊണ്ടല്ല, ആ കൈ കൊണ്ട് നേരെ.
ഒരു കാര്യം, ഒരു പാത്രം തന്നെ തരാം.
പാത്രമൊക്കെ എവിടെ? മീൻകുട്ടിക്ക് തന്ന പാത്രം എവിടെ?
അങ്ങനെ
മീൻകുട്ടിക്ക് പാത്രം എവിടെ?
ആ പ്രസാദം ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ അരവണ പായസമൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരും തന്നു. ഒന്ന് ഫുള്ള് ഞങ്ങൾ തീർത്തു.
കളിക്കാണ്ട് ഫുള്ളും ഞാൻ തീർത്തു.
വലത്തെ കൈ കൊണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. Okay, good girl. അപ്പൊ ഞങ്ങളെ കേക്ക് ആവുമ്പോഴേക്കും ചെറിയ വിശപ്പ് മാറ്റാൻ ഈ പൊരിയൊക്കെ ഞങ്ങൾ തിന്നു. പിന്നെ ഇതാ കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ പച്ചക്കറി ആട്ടോ. നാളത്തെ പരിപാടിക്ക് വേണ്ടി പറിച്ചു വെച്ചാണ്. തോനുണ്ട്. ചിലപ്പോ ഇപ്പൊ കുറച്ചായിട്ട് ഞങ്ങൾ പച്ചക്കറി കടയിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇല്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങൂലേ, ഉള്ളിയും തക്കാളിയും, അല്ല ഉള്ളിയും കിഴ ഉരുളക്കിഴങ്ങും വലിയ ഉള്ളിയൊന്നും നമുക്കില്ല. അപ്പം പയറ് കൊണ്ട് കൊടുക്കും, പകരം സാധനം വാങ്ങും. അങ്ങനെയൊക്കെയാണ്. ഇതാ നമ്മുടെ കയ്പയ്ക്ക, ഇത് നോക്കാണ്ട് നല്ലോണം പഴുത്തു പോയി. ഇതൊക്കെ ഇത്രയേ ആവുന്നുള്ളൂ.
ലഡു
നല്ലോണം വലുതായത് പഴുത്തും പോയി, ആവാത്തത് ആവാത്തത് കേടാവുകയും ചെയ്തു.
വിത്തെടുക്കാനായി.
നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാറില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ കേടുകൾ വരുന്നത്. ഇംഗ്ലീഷ് വളമൊന്നും അങ്ങനൊന്നും ഇടാറില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ കേക്ക് റെഡി ആവട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. അതിനു മുമ്പ് എല്ലാവർക്കും thanks. ഞാൻ ഡെയിലി പറയുന്നത് തന്നെയാണ്, എൻ്റെ വീഡിയോസ് കാണുന്നതിനും ഒപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഈ thanks പറഞ്ഞത്. അതുപോലെ തന്നെ കാണുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. എന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണേ. അപ്പം പെട്ടെന്ന് തന്നെ കേക്ക് റെഡിയാവും, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഞങ്ങളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എടുക്കട്ടെ, ചൂടാണ്.
അടിയിലൊന്നും പിടിച്ചില്ല.
അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ സംഭവം.
പാത്രം
കേക്ക് പാനും ഇല്ല, കുക്കറും ഇല്ല, ഓവണും ഇല്ല, ഒന്നുമില്ല. ആ ഒരു ഇഡ്ഡലി പാത്രത്തിനുള്ളിൽ ഉണ്ടാക്കി.
അതിൻ്റെ അടിയിലൊന്നും പിടിച്ചില്ല. സൂപ്പറായിട്ട്
രസമുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, കറക്റ്റ് കിട്ടി. ഇനി ഹാപ്പി ബർത്ത്ഡേ ടു you വരും ഇപ്പൊ എല്ലാരും. പിള്ളേരൊന്ന് അവർക്ക് വേണം ഹാപ്പി ബർത്ത്ഡേ ടു you. ഞാൻ ഹാപ്പി ബർത്ത്ഡേ ആക്കട്ടെ. നട്ട്സും വേണോ?
തിരിക്കണ്ട, വേണ്ട.
അപ്പൊ ഞങ്ങൾ നട്ട്സ് ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടോ ഈ പിള്ളേരെ കുളിച്ച് ഒഴുക്കി അങ്ങനെ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് നട്ട്സ് ക്യാൻസൽ ആണ്. ഫുൾ ഇങ്ങനെ കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ദാ ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പറയാം.
ചെറിയൊരു കഷ്ണം മാത്രം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞൊരു കഷ്ണം. ദേ വന്നു. ഹാപ്പി ബർത്ത്ഡേ കേട്ടപ്പോൾ തന്നെ വന്നു.
വന്നു വന്നു ഹാപ്പി ബർത്ത്ഡേ കേക്കുകാരൊക്കെ വന്നു വന്നു. ഒന്ന് ചൂടാറണം, നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഒട്ടുന്നത്. ഞങ്ങൾക്ക് ക്ഷമയില്ല, അതുകൊണ്ട് ഞങ്ങൾ വെട്ടി. ഇനി ഞങ്ങൾ തണുത്തിട്ടേ കഴിക്കുള്ളൂ.
അയ്യാ അയ്യാ.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ചൂടാണ് ചൂട്. പക്ഷെ എന്താ പ്രശ്നം അറിയോ?
അമൃതം പൊടി ആയതുകൊണ്ട്
അല്ല രണ്ടുപേർക്കും തരാം. ഓ അപ്പൊ കേക്ക്, അയ്യോ സോറി, ആ ആമിക്കും തരാം. ഇവർക്ക് കൊടുക്കാണ്ട്. ചൂട് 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 ചൂട്.
ചൂടാണേ, പൊള്ളി പോയതൊന്ന് ആറട്ടല്ലേ ഒട്ടും.
ഓക്കെ ആണോ?
പാൻകേക്കിനെ പോലെ ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, പാൻ കേക്ക് പോലെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെയൊക്കെ മുറിക്കട്ടെ മുറിക്കട്ടെ.
നിനക്ക് വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്. ഇതാണ് അവസ്ഥ ഇവിടെ. ഞാൻ ഇവര് വരുന്നതിന് മുമ്പ് ഇത് തീർക്കണം എന്ന് വിചാരിച്ചതാ. അപ്പൊ നല്ല ചൂടാണ്, തിന്നാനും പറ്റൂല. അതിനു മുമ്പ് ഇവര് വന്നു. ആ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾക്ക് തരാത്ത തീർക്കാൻ.
ആ നമ്മൾ ഷുഗർ ഒട്ടും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ മധുരമുണ്ട്, പഴത്തിന്റെയും അമൃതപ്പൊടിന്റെയും. അല്ല ഇതെങ്ങോ. അപ്പൊ ഞാൻ എന്തായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി. പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് തീർത്തിട്ടില്ലെങ്കിൽ ഇവരിങ്ങനെ ഇത് എടുത്തിട്ട് പോവും. സോ എല്ലാവർക്കും നന്ദി. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഷുഗർ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, അത് പറയണം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷുഗർ ഇട്ടിട്ടില്ല.
ഷുഗർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, ഷുഗർ ഫ്രീ ആണ്.
പഴവും അമൃതം പൊടിയുടെ പഴവും.
അമൃതം പൊടിയും പഴവും മാത്രമാണ്. ഓയിലും വേണമെങ്കിൽ ഒഴിവാക്കാം. ഞങ്ങളൊന്ന് ഇത്തിരി ഒഴിച്ചെന്നേ ഉള്ളൂ, അതും വേണമെങ്കിൽ ഒഴിവാക്കണ്ട.
ഞങ്ങളില്ലേ അതുപോലെ ഇതും ഈ കേക്ക് വെള്ളം ഇട്ടിട്ട് ഈ ഓറഞ്ച് ഇവിടെ വെച്ചിട്ട് കേക്ക്.
എന്തൊക്കെയോ പറയുന്നുണ്ട്, ആ ഡെക്കറേഷനെ കുറിച്ചാണ് പറയുന്നത്. തരാ മീനു, ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരുമോ? എന്നാ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
എല്ലാരും ബൈ.